നമ്മുടെ മരത്തിൽ പിടിച്ച കോവയ്ക്കയാണ് ഇത്രയും ഇന്ന് നമുക്ക് കിട്ടിയ കോവയ്ക്കയാണ്. കോവയ്ക്കയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഷുഗറിന് ഒന്നാം തരമാണിത്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒക്കെ ഒന്നാം തരമാണ്. നമ്മളിത് വെറുതെ നമുക്ക് പച്ച, ചെറിയ പച്ച ആണെങ്കിൽ നമുക്ക് വെറുതെ പച്ചയ്ക്ക് തിന്നാൻ കൊള്ളാം. ഈ ചെറിയ ഇളം കോവയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് തിന്നാവുന്നതാണ്. അപ്പോൾ എനിക്ക് പിച്ചിയപ്പോൾ ഇത്രയും കോവയ്ക്ക കിട്ടി. ഇത് നല്ലൊരു ഔഷധ ഗുണം ഉള്ളതാണ്. എല്ലാവരും ഇത് ഓരോ കോവയുടെ കമ്പൊക്കെ നട്ട് കിളിപ്പിക്കണേ. Thank you.
ഇത് അര കിലോ ഒന്നുമല്ല, ഇതൊരു ഒരു കിലോ ആണ്, നൂറ് രൂപ.
അര കിലോയ്ക്ക് അമ്പത് രൂപയാണോ? ആഹാ.
ഇഡ്ഡലി എൺപത് രൂപ.
നമ്മുടെ കോവയ്ക്കെല്ലാം കൂടെ ഒരു മെഴുക്കുവരട്ടി വെച്ചേക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വെക്കാൻ പറ്റും. പടവലങ്ങയും കോവയ്ക്കെല്ലാം കൂടെ ഇട്ട് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് കോവയ്ക്ക ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഇത് കാണണേ.